ഇന്ന് ദേ ഞാനും ഉണ്ണിയും കൂടെ രാവിലെ അമ്പലത്തിൽ പോവുകയാണേ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയല്ലേ, രണ്ടമ്പലത്തിലും കയറാമല്ലോ എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഇന്ന് ആയില്യം കേട്ടോ. പക്ഷെ മണ്ണാറശാലയിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചേട്ടന് ജോലിക്ക് രാവിലെ പോകേണ്ടത് കൊണ്ട് പോകാൻ പറ്റിയില്ല. വണ്ടിയും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ പോക്ക് ക്യാൻസൽ ചെയ്തു. പിന്നെ ഞാനും ഉണ്ണിമോളൂടെ ദേ ഫസ്റ്റ് മിത്രക്കരി അമ്പലത്തിലാട്ടോ പോയത്. അപ്പോൾ പൊടിമോൾ വന്നില്ല, അവൾ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് അവളെ ഞങ്ങൾ കൊണ്ടുപോയില്ല. പിന്നെ ദേ എണ്ണയൊക്കെ മേടിച്ചു, മിത്രക്കരി അമ്പലത്തിൽ കയറി തൊഴുതു. പിന്നെ ഇവിടെ പുറത്തായിട്ട് നമുക്ക് ദേ കണക്ക് സിന്ദൂരം വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു കണ്ണാടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനും ഉണ്ണിമോളോട് ആ സിന്ദൂരം എടുത്ത് തൊടുമായിരുന്നു. ഇനിയിപ്പം ദേ നമുക്ക് അയ്യപ്പന്റെ അമ്പലത്തിലോട്ട് പോകണം. ശനിയാഴ്ച ദിവസം ഇറങ്ങാമെങ്കിൽ സത്യത്തിൽ രണ്ട് അമ്പലത്തിലും കയറി തൊഴുതിട്ട് വരാം. അയ്യപ്പന്റെ അമ്പലം ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ തുറക്കത്തുള്ളൂ. അങ്ങനെ ദേ അയ്യപ്പന്റെ അമ്പലത്തിൽ വന്നു. വന്നപ്പോഴത്തേക്കിനും നട അടച്ചിട്ടേക്കുമായിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞ് തുറക്കത്തുള്ളൂ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ എണ്ണയൊക്കെ മേടിച്ചതേ അവിടെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ദേ അമ്പലം തുറന്നു കഴിഞ്ഞപ്പം അമ്പലത്തിൽ കയറി പിന്നെ തിരിച്ചിങ്ങ് പോകുന്നു കേട്ടോ. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.